ഹായ്, നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ മാമാങ്കം കഴിഞ്ഞ് അതിനു മുൻപ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. എൻ്റെ വ്യൂവേഴ്സ് എല്ലാം വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആൾക്കാരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയ കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കിയതാണ്. എന്നാലും ചില എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അത് നിങ്ങൾക്ക് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. അതിൻ്റെ ചില ശേഷിപ്പുകൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ ബിജെപി സീറ്റ് നേടണം എന്ന് ഞാൻ പറയാനൊരു കാരണം, കേരളത്തിലെ ഇടതനും വലതനും നന്നാകണേൽ ബിജെപിക്ക് ചില സീറ്റുകൾ കിട്ടണം. കിട്ടുമോ കിട്ടിയില്ല എന്നുള്ളതൊക്കെ അവരുടെ പ്രശ്നമാണ്. അങ്ങനെ ബിജെപി സീറ്റ് നേടിയാൽ കേരളത്തിലെ ഇടതിനും വലതിനും നന്നായി തുടങ്ങും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചത്. നിങ്ങളറിയേണ്ട മറ്റൊരു കാര്യം, ഞാനും എൻ്റെ കുടുംബവും, ഞങ്ങൾക്ക് 5 വോട്ടാണുള്ളത്. ഞങ്ങളാരും വോട്ട് ചെയ്യാൻ പോയില്ല. ഞാൻ വോട്ടെടുപ്പിന് 2 ദിവസം മുമ്പേ ഞാൻ നാട് വിട്ടു. വൈകിട്ട് ഞാൻ വിളിച്ചപ്പം മക്കളോട് ചോദിച്ചു, ആരെങ്കിലും വോട്ട് ചെയ്യാൻ പോയോ? ആരും പോയില്ല. സന്തോഷം. ഞങ്ങൾ എന്തുകൊണ്ട് വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്ന് എന്നോട് എൻ്റെ നാട്ടിൽ ഒരുത്തൻ തിരക്കിട്ടില്ല, മറ്റ് സോഷ്യൽ മീഡിയയിലൊന്നും ആരും തിരക്കിയിട്ടില്ല. സന്തോഷം. നമ്മൾ മലയാളികൾ കരുതുന്നത് നമ്മളുടെ നാട്ടിൽ നമ്മൾ നേരിടുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും വ്യക്തിഗതമാണെന്നാ. ചുമ്മാതാ, വ്യക്തിഗതമായിട്ടൊരു കുഴപ്പമില്ല. ഇപ്പൊ എനിക്ക് വ്യക്തിഗതമായിട്ട് എൻ്റെ അടുത്ത് നാട്ടിലെ ഒരു പാർട്ടിക്കാരനും കയറി ഉണ്ടാക്കാൻ പറ്റത്തില്ല. നീ എന്താടാ വോട്ട് ചെയ്യാഞ്ഞെന്ന്, അല്ലെങ്കിൽ നീ എന്താടാ ഞങ്ങളുടെ കൂടെ നിൽക്കാത്തതെന്നൊന്നും പറഞ്ഞിട്ട്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ യോഗമാണ്, തലവരെയാണ്, അനുഭവിച്ചോളുക. കേരളത്തിലെ രാഷ്ട്രീയം വിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ വന്നാൽ എൻ്റെ വീക്ഷണം, ബിജെപി ഇനിയും ഭരിക്കാൻ കയറിയാൽ അത് നമ്മുടെ നാട് ഇല്ലാതാകുന്നതിന് തുല്യമാണ് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. സോറി. നമുക്കറിയാം, ബിജെപി കഴിഞ്ഞ 10 വർഷം ഭരിച്ചപ്പം ഏകാധിപത്യ സ്വഭാവത്തോടു കൂടിയാണ് ബിജെപി ഭരിച്ചത്. ബിജെപിയുടെ ഗോദി മീഡിയ ഇറക്കുന്ന എല്ലാ വിവരക്കേടുകളും നമ്മൾ വെള്ളം തൊടാതെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സത്യം പറയുന്ന ചില യൂട്യൂബ് ചാനലുകളെ പറ്റി, യൂട്യൂബ് ചാനലുകളുടെ അവസ്ഥയെ പറ്റി നമ്മൾ ആരും അറിഞ്ഞിട്ടുമില്ല, ചിന്തിച്ചിട്ടുമില്ല. ബിജെപിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയാൽ അവരുടെ ചാനൽ ടേക്ക് ഡൗൺ ചെയ്യുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്.
അത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. നാളെ ഇനിയും ബിജെപിയാണ് ഭരിക്കാൻ കയറുന്നതെങ്കിൽ നമ്മളുടെ ഈ പത്രസ്വാതന്ത്ര്യം അല്ലെങ്കിൽ മൗലിക സ്വാതന്ത്ര്യം എന്നൊക്കെയുള്ളത് ബിജെപി കട്ട് ചെയ്യും, യാതൊരു തർക്കവുമില്ല. ബിജെപി ശരിക്കും പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത് നിങ്ങളെല്ലാം ദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മളുടെ യോഗമാണെന്ന് കരുതി ജീവിച്ചോളാനാണ് ബിജെപി പറയുന്നത്. അടിമകളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ബിജെപിയുടെ ദൗത്യം. അതുകൊണ്ടാണ് ദേശീയ തലത്തിൽ ഞാൻ ബിജെപി സപ്പോർട്ട് ചെയ്യാത്തത്. നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, ഞാൻ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, MP, Rajasthan ഇത്രയും സ്ഥലങ്ങളിൽ വ്യാപാര ബന്ധങ്ങളും വ്യാപാര ആവശ്യങ്ങളുമുള്ള വ്യക്തിയാണ്. ഈ പ്രദേശങ്ങളിൽ നിന്നല്ല എനിക്ക് അവിടുത്തെ വ്യാപാരികളുമായിട്ടും കൃഷിക്കാരുമായിട്ടും ഗ്രാമവാസികളുമായിട്ടും ഒക്കെ നല്ല ബന്ധമാണ്. ഇന്നലെയും പല മേഖലയിൽ നിന്നും കൃഷിക്കാർ എന്നെ വിളിച്ച് പലരും കരഞ്ഞ് പറയുകയാണ് ചെയ്യുന്നത്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക്, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, ബിജെപി ഒരു കാരണവശാലും വരരുത് എന്ന് പ്രായിക്കൊണ്ടാണ് അവർ പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന എനിക്ക് ഒരിക്കലും ബിജെപി സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഉള്ള മാതിരി ജാതി മത സംഘടനകളുമായിട്ടുള്ള സപ്പോർട്ട് ഞാൻ ആ ഭാഗമൊന്നും ചിന്തിക്കുന്ന വ്യക്തി പോലുമല്ല. അതുകൊണ്ട് എനിക്ക് ഏതെങ്കിലും ഒരു മതത്തിനെ ഏതെങ്കിലും ഒരു ജാതിയെയോ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പ്രത്യേകിച്ച് ഒരു താല്പര്യവുമില്ല. എൻ്റെ ചാനലുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ വീക്ഷണങ്ങൾ മാത്രമാണ് അറിയിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും വാലുനക്കി അവരുടെ കയ്യിൽ നിന്ന് വീതം പറ്റി എനിക്കും വന്നിരുന്ന ചില ഓഫറുകളൊക്കെ സാമാന്യം കൊള്ളാവുന്ന ഓഫറുകളായിരുന്നു. എന്നിട്ട് ഞാൻ അതൊന്നും വാങ്ങിയിട്ടില്ല. ഞാൻ വ്യക്തിപരമായിട്ട് പിന്നെയും സപ്പോർട്ട് ചെയ്തത് ഈ 2020 എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെയാണ്. അത് നാടിൻ്റെ നന്മയ്ക്ക് ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അതിനെ സപ്പോർട്ട് ചെയ്തത്. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ടാണല്ലോ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഞങ്ങളാരും വോട്ട് ചെയ്യാതിരുന്നത്. കാര്യം ഞങ്ങളുടെ പല സ്വാതന്ത്ര്യങ്ങളെയും ഹനിച്ചുകൊണ്ട് അങ്ങനെ ചിലർ തമ്പുരാക്കന്മാരാകണ്ട എന്ന് കരുതി തന്നെയാണ് വോട്ട് ചെയ്യാതിരുന്നത്. പക്ഷേ എൻ്റെ കഴിഞ്ഞ ചില വീഡിയോകളിൽ ഞാൻ ഒരുപാട് പേരെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ വ്യൂവേഴ്സിനെ, കമന്റ് ഇട്ടവരെയൊക്കെ. അവരുടെ രാഷ്ട്രീയ വീക്ഷണങ്ങൾ എന്താണെന്ന്, അജ്ഞത എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെ നന്നാക്കാനൊന്നും ഞാൻ പ്രാപ്തനല്ല. നിങ്ങൾ നന്നാകുകയും വേണ്ട.
എന്ത് വന്നാലും നിങ്ങളാണ് അനുഭവിക്കേണ്ടത്. ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ എൻ്റെ അടുത്തൊരു വിഷയമായിട്ടൊരാൾ വന്നു, വീഡിയോ ചെയ്യണം. ഞാൻ പറഞ്ഞു ചെയ്യൂല. നിന്റെ പ്രശ്നം നിന്റെ മാത്രം പ്രശ്നമാണ്, നീ തന്നെ പരിഹാരം കാണുക. എൻ്റെ ചാനൽ അതിനുള്ളതല്ല. ഞാൻ കൈയൊഴിഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ആർക്ക് വോട്ട് ചെയ്യുന്ന അവര് നിന്റെ നേതാക്കന്മാരുടെ അടുത്ത് പോവുക, കാര്യം സാധിച്ചില്ലെങ്കിൽ പോയി, അത്ര തന്നെ. പല കാര്യങ്ങളും പറയാതെ ആക്ഷൻ ആകുന്ന ഉടനെ അതായിരിക്കും നല്ലത്. അപ്പൊ തെറി പറഞ്ഞു എന്നുള്ള ആ ഒരു പേരുദോഷം ഒഴിവായി കിട്ടുമല്ലോ. അപ്പൊ നിങ്ങൾ ആരാർക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. ഞാൻ കൂട്ടുവരുത്തില്ല. തൽക്കാലം എനിക്ക് ഈ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊന്നും ഭീഷണിയോ വേറിട്ടലോ കയ്യേറ്റ ശ്രമമോ ഒന്നും ഉണ്ടാകത്തുമില്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം എൻ്റെ നേരെ ആരും വരുത്തില്ല. എന്നെ കൊല്ലാൻ വന്നിട്ടുള്ളവന്മാരുടെയൊക്കെ അവസ്ഥ എന്തായെന്ന് നിങ്ങളൊന്ന് അന്വേഷിക്ക്. ചെങ്ങന്നൂരിലുണ്ട് കുറെ ഗുണ്ടകൾ, എന്നെ കണ്ട വെട്ടിക്കളയൊന്നും പറഞ്ഞ് നടന്നവന്മാര്. ഇപ്പൊ ആരുടെ അനക്കമില്ല. അപ്പം ഇത് കൂടുതൽ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നൊന്നുമില്ല. ദേശീയ തലത്തിൽ ബിജെപി വരരുതെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കണം, ഇങ്ങനെയെങ്കിലും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ശരി.